മധുരം കിഴങ്ങ്, ഇതാണ് മധുരം കിഴങ്ങ് കണ്ടോ. ഇത് കണ്ടിച്ചേമ്പ്. ഇതാണ് മുരിങ്ങ പൂവ്, കിളിച്ചുണ്ടൻ പച്ചമാങ്ങ, അതിൻ്റെ കൂടെ പുതിന ഇല ഇട്ടിട്ട് അരച്ച chammanthi. അപ്പം ഇതൊക്കെയാണ് ഇന്ന് സബിത ഭർത്താവിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ച ഭക്ഷണങ്ങളാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളാണ് പച്ചക്കറികൾ. ഇതാണ് കണ്ടിച്ചേമ്പ്, കണ്ടില്ലേ? അപ്പോൾ ഈ കണ്ടിച്ചേമ്പൊക്കെ നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് 70 രൂപ. അപ്പോൾ നിങ്ങളൊരു അര കിലോ രണ്ടെണ്ണം മേടിക്കുക, കൊണ്ടുവന്ന് കുഴിച്ചിടുക, കുഴി കുത്തുക. ഓ എന്താ രുചി എന്നറിയാം. ഇപ്പൊക്കെ വർത്താനം പറയാൻ തന്നെ സമയമില്ല ഇതിൻ്റെ രുചി സ്വാദ്. അപ്പം നിങ്ങളത് കുഴിച്ചിട്ടുണ്ടെങ്കിലേ അടുത്ത വർഷം ഇഷ്ടം പോലെ ചേമ്പുണ്ടായി കിട്ടും. അപ്പം ഇതൊന്നും ഞങ്ങൾ പണം കൊടുത്ത് മേടിക്കുന്നതല്ല, എല്ലാം എൻ്റെ തോട്ടത്തിൽ ഉണ്ടായ ജൈവ കൃഷി. അപ്പോൾ ഈ തണ്ണിമത്തങ്ങ ഞാൻ മേടിച്ചാണ് കിരൺ. ഇത് എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ വിൽക്കുന്നത് 18 രൂപ കിലോ. അപ്പം ഞങ്ങൾക്ക് 13 രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പം നിങ്ങളൊക്കെ ഒരു ഹോൾസെയിലായിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ 13 രൂപയ്ക്ക് കിട്ടും. കണ്ടോ, ഇത് ഇഞ്ചമ്പുളി. അതൊക്കെ എൻ്റെ തോട്ടത്തിൽ നിന്ന് ഇഞ്ചി പറിച്ച് സബിത ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഒക്കെ. അപ്പം ഇതിൻ്റെയൊക്കെ രുചികൾ, ഓ വായിൽ നിന്ന് വെള്ളം ഒലിച്ചിട്ട് പാടില്ല കണ്ടോ. അപ്പം നിങ്ങൾ കൊതിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ അല്പം ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാക്കാം. അപ്പം ചേമ്പ് ഒരെണ്ണം മേടിക്കുക, 35 രൂപ കൊടുത്ത് ചേമ്പ് മേടിക്കുക, രണ്ടെണ്ണം കുഴിച്ചിട്ട് രണ്ട് കുഴിയിൽ. അതുപോലെ ഒരു മാവും തൈ വെച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ടാവും. ഇപ്പം ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ 3 കൊല്ലത്തിനുള്ളിൽ മാങ്ങിണ്ടാവും. ഏത് മൂവാണ്ടൻ, അതിൻ്റെ പേരെന്നെ മൂവാണ്ടൻ, മൂന്നാണ്ട്, മൂന്നാമത്തെ ആണ്ടിലും മാങ്ങയാണ്. അപ്പോൾ കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെ ഉണ്ടാവണമെങ്കിൽ ഒരു 10 വർഷം 7 കൊല്ലെങ്കിലും കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുള്ളൂ. ഇതാണ് കിളിച്ചുണ്ടൻ മാങ്ങ കണ്ടോ. എൻ്റെ മുറ്റത്ത് തന്നെ കിളിച്ചുണ്ടൻ മാങ്ങ തൂങ്ങിക്കിടക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിന് തന്നെ ഒരു ഇമ്പാണ്. കണ്ടില്ലേ, ഇതെന്താ ഭംഗി ഇവൻ കണ്ട, ഫ്രഷ് പച്ച മാങ്ങ. ഇത് നമ്മളുടെ വീട്ടിൽ വല്ല അതിഥികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നേരെ ഇത് പൊട്ടിക്കും, പച്ച മാങ്ങ ജ്യൂസ്. ഇതാണ് എൻ്റെ മാംഗോസ്റ്റിൻ മരത്തിൻ്റെ കടയ്ക്ക് നിൽക്കുന്ന പച്ചമുളകാണ്. അപ്പോൾ ഒരെണ്ണം മതി. ഇവൻ ചങ്കടപ്പെന്നാണ് ഇവൻ്റെ പേര്. അപ്പോൾ ഒരെണ്ണം മതി എന്നാണ് സബിത പറഞ്ഞത്. ഇനി അവൾക്ക് എന്തോ വേപ്പല വേണമെന്ന് പറഞ്ഞു എന്നൊരു സംശയമുണ്ട്. അപ്പം ഞാൻ എന്തായാലും വന്നിട്ട് മുരിങ്ങയുടെ പൂവ് പൊട്ടിക്കാന്നാണ്. അപ്പോൾ കണ്ടോ, നമ്മളുടെ പാല, ചുവന്ന പാല പൂത്തു, ചെറിയൊരു മണമുള്ളൂ. പക്ഷെ വെള്ളപ്പാല ആണെങ്കിൽ നല്ല മണമുണ്ടാവും.
ഇതാണ് മുരിങ്ങ, കണ്ടില്ലേ? മുരിങ്ങ ഇലയാണ് നിങ്ങൾ കറി വയ്ക്കുള്ളൂ. എല്ലാവരും മുരിങ്ങയുടെ ഇലയാണ് കറി വയ്ക്കുക. പൂവ് കറി വയ്ക്കാം, പക്ഷേ സാധാരണ രീതിയിൽ പൂവ് കൃഷിക്കാരന് മാത്രമാണ് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഒരു 1000-ൽ ഒരുവനാണ് ഈ പൂവ് കറി വെച്ചിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പൂവുക്ക് chammanthi ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. കണ്ടില്ലേ? ഇത് നമ്മളിന്ന് കുറച്ച് പൂവ് കിട്ടിയുള്ളൂ. വേറെ മറ്റൊരു മരമുണ്ട്. അപ്പം 3-4 മുരിങ്ങ മരങ്ങളുണ്ട്. അപ്പം ഞാൻ ഇനി ഇവിടെ വന്നിട്ട് കണ്ടോ, എന്റെ തറവാടാണിത്. തറവാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പഴയ വീട്, ഞാൻ താമസിച്ചതൊക്കെ ഇവിടെയാണ്. എന്റെ അപ്പന് 2 വീടുണ്ടായിരുന്നു. അപ്പൻ ഫസ്റ്റിലൊരു വീട് പണിതു, വീട് പണിതാൽ വാങ്ങിച്ചു, പിന്നെ ഈ വീട് പണിതു. പണ്ട് കാണിപ്പയ്യോ നമ്പൂതിരിയാണ് ഇതിന് സ്ഥാനം എടുത്തതും ഇതിന്റെ പ്ലാൻ ഒക്കെ വരച്ചത്. അപ്പോൾ അതിന്റെ പേപ്പർ എന്റെ കയ്യിലിരിപ്പുണ്ട്. അതിൽ സെൻറ്റിമീറ്ററിനൊക്കെ നെല്ലട എന്ന് പറയാം, ഒരു നെല്ലിന്റെ വീതി, പിന്നെ കോല്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കണക്കുകളാണ്. അപ്പോൾ ഞാൻ ഈ മുരിങ്ങ മരത്തമ്മ കയറിയിട്ട് മുരിങ്ങപ്പൂവ് പൊട്ടിക്കണ്. അപ്പോൾ നിങ്ങളൊന്നും യാതൊരു കാരണവശാലും മുരിങ്ങ മരത്തമ്മ കയറാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഒടിഞ്ഞു വീഴും. പക്ഷേ ഈ മുരിങ്ങക്കായ ചുട്ട് കഴിക്കുക അല്ലെങ്കിൽ കറി വെച്ചൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിരിക്കും. പക്ഷെ അതുപോലെയല്ല മുരിങ്ങ മരം. മുരിങ്ങ മരം ഇടിഞ്ഞു പൊളിഞ്ഞങ്ങോട്ട് ഒടിഞ്ഞു വീഴും, കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു വീഴും. അപ്പം ഞാൻ തന്നെ ഈ വെട്ടി നിർത്തിയ സൈഡിൽ നിന്ന് കയറിയത് കണ്ടില്ലേ, ഇതാണ് മുരിങ്ങ പൂവ്. അപ്പോൾ 1000-ൽ ഒരുവനാണ് മുരിങ്ങപ്പൂവ് കഴിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം 1 കിലോ മുരിങ്ങക്കായ്ക്ക് ഇപ്പോൾ ഇന്ന് മാർച്ച് 22-ാം തീയതി ആയപ്പോൾ ഒരു 70 രൂപ 80 രൂപ, അല്ലെങ്കിൽ 150 200 250, അങ്ങനെ അങ്ങോട്ട് ശബരിമല സീസണിലൊക്കെ 500 രൂപ 600 രൂപയാണ്. അപ്പം മുരിങ്ങപ്പൂവൊക്കെ ഇതുപോലെ കൃഷിക്കാർക്ക് മാത്രമാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീട്ടിൽ വേഗം പോവാണ് ഞാൻ, കാരണം സബിത വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം അവിടെ. വാതിലൊക്കെ ഞാൻ വന്നു. അപ്പം എന്റെ കുട്ടിക്കാലത്തൊന്നും വാതിൽ, മുൻവശത്തെ വാതിൽ പൂട്ടിയിടില്ല, എപ്പോഴും തുറന്നാണ് വയ്ക്കുള്ളൂ. ഇപ്പൊക്കെ എല്ലാവരും കള്ളന്മാരുടെ ശല്യം അതെന്ന് പറഞ്ഞിട്ട് പൂട്ടിയിടലായി, ക്യാമറ വയ്ക്കലായി, പല പ്രശ്നങ്ങളായി. അപ്പോൾ സബിത അടുക്കളയിൽ എന്തോ പണികളിലാണ്, ആളെ കാണാനില്ല. ആ ഞാനെത്തി, പോരെ പോരെ.
മുരിങ്ങപ്പൂവും സാളൊക്കെ എത്തിയിട്ടുണ്ട്. പുതിനല ഞാൻ ഇപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിനല കണ്ടോ, ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ, ടെറസിന് മുകളിൽ സിറ്റ് ഔട്ടിൽ ഡിസയറിൻ്റെ ഭാര്യയുണ്ട്. നമ്മളുടെ ചേർത്തല ബസ് സ്റ്റാൻഡിന് മുന്നിൽ തന്നെ കരിയിൽ മെഡിക്കൽസ് ഉണ്ട്. തങ്കച്ചൻ, നിഷി, അവരുടെ മകളാണ് ഈ അന്ന. അപ്പോൾ അവളുടെ അനുജത്തിയുണ്ട് റോസ്. അവളുടെ കല്യാണമൊക്കെ ഒരുവിധം ആലോചിച്ച് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മകൻ ഡിസയറും ഭാര്യ അന്നയും കൂടിയിട്ട് ചേർത്തലയ്ക്ക് ഇന്നലെ പോയി. അപ്പോൾ ഇനി നാളെ ശനി ഞായറാഴ്ച വരുള്ളൂ. അപ്പോൾ അന്ന വച്ച് പിടിപ്പിച്ച പുതിനയാണ്. അപ്പോൾ പച്ചമാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പുതിനയിലും എത്തി എല്ലാം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി സബിതയ്ക്കാണ് ഇതൊക്കെ പണികൾ. കണ്ടോ, മാങ്ങ ചെത്തുന്നത്. ഞാനൊക്കെ പുറത്തേക്ക് ചെത്തുമ്പോൾ ഇവള് അകത്തേക്കാണ് ചെത്തുന്നത്. കണ്ടോ, മാങ്ങ പൂളം തന്നെ അകത്തേക്കാണ്, ഞാനൊക്കെ പുറത്തേക്കാണ് ചെത്തുക. അപ്പോൾ മാങ്ങ പൂളി, നമ്മളുടെ കിളിച്ചുണ്ടൻ മാങ്ങ നല്ല പുളിയുണ്ട് ഇപ്പോൾ. അപ്പം നിങ്ങൾ ഒരു മാങ്ങ അരിഞ്ഞു വീഴുന്നുണ്ടല്ലേ, മാങ്ങ അരിയൽ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ മുരിങ്ങപ്പൂവ്. ആ മുരിങ്ങപ്പൂവ് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ നുള്ളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉണങ്ങിയ പൂവുണ്ട്, അതൊക്കെ കളയുക. പിന്നെ എൻ്റെ തോട്ടത്തിലൊക്കെ ഇഷ്ടംപോലെ ഉറുമ്പ്, പുളിയൻ ഉറുമ്പ് ഉണ്ട്, അതിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ നമ്മളുടെ മുരിങ്ങപ്പൂവൊക്കെ നുള്ളിയെടുത്ത് കണ്ടോ ആള് ശരിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഇങ്ങനെ പതുക്കെ പതുക്കെ നുള്ളിയെടുക്കുക. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാല ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് പാട്ടുണ്ട്. അതുപോലെയാണ് ആള് ഒക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ സവാള ഒരെണ്ണം ഒരു 100 ഗ്രാം അരിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അരയ്ക്കാം. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ അമ്മിയമ്മ വെച്ചിട്ടാണ് അരയ്ക്കുക, ഇന്നിപ്പോൾ മിക്സി. ഇപ്പം നമ്മളുടെ പച്ചമുളക് ഒരെണ്ണം കണ്ടോ, ചങ്കടപ്പൻ മുളകാണ്, അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുരിങ്ങ പൂവ്.
കഴുകി വാരിയിടാണ്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. പച്ചമാങ്ങയിൽ വെള്ളമുണ്ട്, മുരിങ്ങയുടെ പൂവിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്, പിന്നെ പുതിന നമ്മളുടെ മിൻറ്റ് കണ്ടോ, അതും അതൊക്കെ കഴുകിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അല്പം ജലാംശം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇന്നത്തെ chammanthi ഉണ്ടാക്കാനുള്ള വിഭവങ്ങൾ. അപ്പോൾ ഈ മുരിങ്ങപ്പൂവും പുതിനയിലൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ നുള്ളിയെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതൊക്കെ സബിതയുടെ പണി. അപ്പോൾ സബിത ഒരു 35 വർഷം മുമ്പ് ഹോം സയൻസ് പഠിച്ച് ഡിഗ്രി എടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് നല്ല നല്ല വിഭവങ്ങൾ, നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരാനുള്ളത് അവൾക്കൊരു ഹോബി. അപ്പോൾ ഉണ്ടോ, നമ്മൾ ഗ്രൈൻഡറിൽ വെച്ചിട്ട് അടിച്ച് കൊണ്ട് എടുക്കണം. ഇതേ അടിപൊളിയായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളുടെ മുരിങ്ങപ്പൂവ്, കിളിച്ചുണ്ടൻ പച്ച മാങ്ങയും പുതിനയിലയും ഉപ്പും പാകത്തിനിട്ടിട്ട് അടിച്ചെടുത്ത് കണ്ടില്ലേ, കൊതിയൂർന്ന സാധനം. അപ്പം chammanthi എന്ന് പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ്, ചമ്മന്തിയാണ് എന്ന്, അയ്യേ ചമ്മന്തിയാണോ എന്ന്. ഇന്നിപ്പോൾ എത്ര വലിയ സദ്യ അല്ലെങ്കിൽ ഡിന്നറായാലും ക്രിസ്ത്യനായാലും വേണ്ടില്ല, മുസ്ലിം ആയാലും വേണ്ടില്ല, ഹിന്ദു ആയാലും വേണ്ടില്ല, എന്ത് ഭക്ഷണത്തിനും കൂടെ ഒരു chammanthi. ഇനി അമേരിക്കക്കാരനായാലും chammanthi ഉണ്ട്. അപ്പം കണ്ടോ, അടിപൊളി സാധനമാണ്. കണ്ടോ, കണ്ടാൽ തന്നെ കൊതിയായിട്ട് പാടില്ല. വായിലൊക്കെ വെള്ളം ഊറി തുടങ്ങി. അപ്പോൾ വേഗം കഴിക്കാം. ഓ കൊള്ളാം, സബിതയുടെ കൈപ്പുണ്യൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേമ്പ്, കണ്ടിച്ചേമ്പ് പുഴുങ്ങിയത്. പിന്നെ മധുരം കിഴങ്ങ്, മധുരം കിഴങ്ങും കണ്ടിച്ചേമ്പ് പുഴുങ്ങിയതും. അതാണ് ഇന്നത്തെ കാലത്ത് ഭക്ഷണം. കണ്ടോ, കൂട്ടിന് നമ്മളുടെ മുരിങ്ങപ്പൂവ് chammanthi. ഓ കൊള്ളാം. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കാനൊന്നും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഒരു മുരിങ്ങയുടെ കൊമ്പ് ഇപ്പോൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം മുരിങ്ങക്കായ ഉണ്ടായി കിട്ടും, പൂവ് ഉണ്ടായി കിട്ടും. അതുപോലെ ചേമ്പ് കണ്ടോ, കടയിൽ പോയിട്ടൊരു 35 രൂപയ്ക്ക് അര കിലോ മേടിക്കുക. എന്നിട്ട് കൃഷി ചെയ്താണ് ചേമ്പ് കിട്ടി. കണ്ടോ, കിളിച്ചുണ്ടൻ മാങ്ങ, ഒരു മാങ്ങണ്ടി ഇന്ന് കുഴിച്ചിട്ടുണ്ടെങ്കിലേ പച്ചമാങ്ങ മൂവാണ്ടൻ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ മൂവാണ്ടൻ എന്ന് വെച്ചാൽ മൂന്നാണ്ട്, ആണ്ട് എന്ന് വെച്ചാൽ വർഷം. അപ്പോൾ മൂവാണ്ടൻ മൂന്നാമത്തെ വർഷം മാങ്ങ ഉണ്ടായി കിട്ടും. പിന്നെ ഇങ്ങനെ കണ്ട് കൊതിക്കണ്ട. അപ്പോൾ എനിക്ക് തന്നെ നിങ്ങളോടിത് പറയുമ്പോൾ അല്പം വിഷമമുണ്ട്. കാരണം ഇപ്പോൾ റംസാൻ മാസം കൂടിയാണ്. ഈ കാലത്തൊക്കെ വീഡിയോ ഇടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അവരെ കാണുമ്പോൾ ചേട്ടാ ലൂക്ക നീ എന്താ ഈ പണി ചെയ്ത് ചോദിക്കരുത്. അപ്പോൾ നൊയമ്പ് നോക്കണവരൊന്നും ഇത് കാണണ്ട, 6 മണിക്ക് ശേഷം കണ്ടാൽ മതി. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നൊയമ്പെടുക്കാൻ വളരെ ഈസിയാണ്. അതേസമയം ഇന്ത്യയിൽ നൊയമ്പെടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, എനിക്കറിയാം. കാരണം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കാണും, ആ കണ്ടു കഴിയണമെങ്കിൽ കണ്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കാണുന്നു. അപ്പോൾ പ്രത്യേകം നൊയമ്പ് നോക്കണവരൊന്നും ഇത് കാണണ്ട. ഗൾഫല്ലത്, ഗൾഫിലൊന്നും ആരും ഭക്ഷണം കഴിക്കില്ല. പക്ഷെ ഇന്ത്യയിൽ അത് നടക്കില്ല, എല്ലാവരും ഭക്ഷണം കഴിക്കും. നിങ്ങളപ്പോൾ പ്രലോഭനത്തിൽ